മഹാശിവനെക്കുറിച്ച് ഏതാനും വരികൾ. രചന ആലാപനം Saseendran iyermadom. ഉത്സവം മഹോത്സവം മഹാദേവ മഹോത്സവം ദേവദേവ മഹാദേവ മഹോത്സവം. ഉത്സവം മഹോത്സവം മഹാദേവ മഹോത്സവം ദേവദേവനാം മഹാദേവ മഹോത്സവം. പഞ്ചശക്തിയും പഞ്ചമൂർത്തിയും വന്നടങ്ങും പ്രഭുലിംഗലീലയായി വന്നിടുന്ന ശിവരാത്രിയാം മഹാരാത്രി. പഞ്ചശക്തിയും പഞ്ചമൂർത്തിയും വന്നടങ്ങും പ്രഭുലിംഗലീലയായി വന്നിടുന്ന ശിവരാത്രിയാം മഹാരാത്രി. ഉത്സവം മഹോത്സവം മഹാദേവ മഹോത്സവം ദേവദേവനാം മഹാദേവ മഹോത്സവം. എന്നുമെന്നും ഉണർത്തിടുന്ന ജഗവെട്ടമായ ആധാരമൂർത്തി നെടുനിദ്ര ദൂരെയകറ്റിടും ശിവരാത്രിയ മഹാരാത്രി മഹോത്സവം. എന്നുമെന്നും ഉണർത്തിടുന്ന ജഗവെട്ടമായ ആധാരമൂർത്തി നെടുനിദ്ര ദൂരെയകറ്റിടും ശിവരാത്രിയ മഹാരാത്രി മഹോത്സവം. പഞ്ചശക്തിയും പഞ്ചമൂർത്തിയും വന്നടങ്ങും പ്രഭുലിംഗലീലയായി വന്നിടുന്ന ശിവരാത്രിയാ മഹാരാത്രി. ഉത്സവം മഹോത്സവം മഹാദേവ മഹോത്സവം ദേവദേവന മഹാദേവ മഹോത്സവം. ഉള്ളുകണ്ടു വന്നെത്തിടുന്നു നിറഞ്ഞാടിടുന്നു ശിവലിംഗമായി. ഉള്ളുകൊണ്ടു വന്നെത്തിടുന്നു നിറഞ്ഞാടിടുന്നു ശിവലിംഗമായി. പഞ്ചശക്തിയും പഞ്ചമൂർത്തിയും വന്നടങ്ങും പ്രഭുലിംഗലീലയായി വന്നിടുന്ന ശിവരാത്രിയാ മഹാരാത്രി. ശക്തിയായി വന്നെത്തിടുമ്പോൾ ദൂരെയാകുന്ന ദുർചിന്തകൾ, ശക്തിയായി വന്നെത്തിടുമ്പോൾ ദൂരെയാകുന്ന ദുർചിന്തകൾ വിശ്വമാകെ വിടർത്തിടുന്ന നർത്തരാഗ കുളിർ പുഞ്ചിരി തൂകിയെത്തിടുന്ന പരബ്രഹ്മ സംഗീതം. നാദബിന്ദു കലാരൂപ പരമേശ ഇഷ്ടലിംഗ ജപമാലയായി പൂത്തിടുന്നു.
ശക്തിയായി വന്നെത്തിടുമ്പോൾ ദൂരെയാകുന്ന ദുർചിന്തകൾ വിശ്വമാകെ വിടർത്തിടുന്ന നേർത്തരാഗ കുളിർ പുഞ്ചിരി തൂകിയെത്തിടുന്ന പരബ്രഹ്മ സംഗീതം. നാദബിന്ദു കലാരൂപ പരമേശ ഇഷ്ടലിംഗ ജപമാലയായി പൂത്തിടുന്നു. പഞ്ചശക്തിയും പഞ്ചമൂർത്തിയും വന്നടങ്ങും പ്രഭുലിംഗലീലയായി വന്നിടുന്ന ശിവരാത്രിയാം മഹാരാത്രി. മോഹനം മനമോഹനം ഭവശങ്കരം ശിവശങ്കര പരമേശ്വരാമക ശംഭുവേ. മോഹനം മനമോഹനം ഭവശങ്കരം ശിവശങ്കരം പരമേശ്വരാമക ശംഭുവേ മഹദേവനേ ഹരശങ്കരം ശരണാഗതാ ത്രിപുരാന്തക ശിവലിംഗമേ ഗംഗാധരാ നാദമൂർത്തി ദേവനാഥ ശിവശക്തി ജ്യോതിരൂപ ഓങ്കാരം മഹാപ്രഭു മുക്തിദായക മംഗളകാരിക ശ്രീ വിശ്വനാഥ സർവേശ്വര. മോഹനം മനമോഹനം ഭവശങ്കരം ശിവശങ്കരം പരമേശ്വര മഹാശംഭുവേ മഹദേവനേ ഹരശങ്കരം ശരണാഗതാ ത്രിപുരാന്തക ശിവലിംഗമേ ഗംഗാധരാ നാദമൂർത്തി ദേവനാഥ ശിവശക്തി ജ്യോതിരൂപ ഓങ്കാരം മഹാപ്രഭു മുക്തിദായക മംഗളകാരിക ശ്രീ വിശ്വനാഥ സർവേശ്വര. ഉത്സവം മഹോത്സവം മഹാദേവ മഹോത്സവം ദേവദേവന മഹാദേവ മഹോത്സവം. പഞ്ചശക്തിയും പഞ്ചമൂർത്തിയും വന്നടങ്ങും പ്രഭുലിംഗലീലയായി വന്നിടുന്ന ശിവരാത്രിയാം മഹാരാത്രി, ശിവരാത്രിയാം മഹാരാത്രി.